ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എം എം പി എം പിയുടെ ശമ്പളം തികയുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ. ആ ഒരു എം പിയുടെ ഈ ശമ്പളം തികയുന്നില്ല എന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അത് പിന്നീട് ഭയങ്കര ട്രോളായി മാറിയിരുന്നു.
അല്ല, അതെന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും ധാരണ എം പിമാർക്ക് എണ്ണയടിക്കാൻ പ്രത്യേകം എം എൽ എമാർക്കൊക്കെ ഉള്ള പോലെ എണ്ണ കൂപ്പൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു ധാരണകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഏതോ ഒരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ അതിനകത്ത് ചോദിച്ച സമയത്ത് ഞാനത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു അതിനകത്ത്. കാരണം നമ്മുടെ ഓഫീസ് സ്റ്റാഫിനെയും പിന്നെ മറ്റ് ഓഫീസിൻ്റെ റെൻറ്റ്, നമ്മൾ താമസിക്കുന്നതിൻ്റെ ചിലവ്, എണ്ണയുടെ ചിലവെല്ലാം കൂടി കോൺസ്റ്റിറ്റ്യുവൻസി അലവൻസും ഇതും ഒരുമിച്ചാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് നിന്ന് തന്നെയാണ് പോകേണ്ടത്. അപ്പം ആർക്കും അറിയില്ല ഈ എം എൽ എമാർക്ക് കൂപ്പൺ ഉണ്ടല്ലോ, എം പിമാർക്ക് എണ്ണ കൂപ്പൺ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. അപ്പം അതിനകത്ത് ആ മറുപടി പറഞ്ഞ സമയത്തുണ്ടായിരുന്നതാണ്. പക്ഷെ പിന്നീട് ഉണ്ണിത്താൻ ചേട്ടൻ അങ്ങനെ ആരൊക്കെയോ ഒന്ന് രണ്ടാളുകൾ വീണ്ടും ഇതേ സമാനമായ ഇൻ്റർവ്യൂ വന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി, ഓ ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണല്ലേ. പിന്നീട് ആളുകൾ പിന്നെ ഇപ്പം ആർക്കും ഒരു സൈറ്റിൽ കയറി നോക്കിയ സെർച്ച് ചെയ്താൽ അറിയാവുന്നതുള്ളതല്ലേ ഉള്ളൂ.
ഇപ്പൊ ഈ സർവേ ഫലങ്ങൾ ചിലത് വന്നപ്പോൾ അത് കോൺഗ്രസിന് അനുകൂലമല്ല, അതൊരു പേടിയാവുന്നുണ്ടോ?
സർവേ അത് ഓരോ ആളുകൾ ഓരോ
അത് ആലത്തൂരിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് അനുകൂലമല്ല എന്നുള്ള തരത്തിലുള്ള ചില സർവേ ഫലങ്ങൾ വരുന്നുണ്ടല്ലോ.
ചിലത് അങ്ങനെ വരുന്നുണ്ട്, ചിലത് തിരിച്ചും വരുന്നുണ്ട്. അപ്പോൾ സർവേകളൊക്കെ അതിലെങ്ങനെ നടക്കട്ടെ, ജനങ്ങൾ എൻ്റെ കൂടെയാണ് എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ അമ്മമാരും എൻ്റെ ഉമ്മമാരും എൻ്റെ മുത്തശ്ശിമാർ, എൻ്റെ അമ്മൂമ്മമാർ, എൻ്റെ ഓട്ടോ ചേട്ടന്മാർ, പെയിൻറ്റിങ്ങിന് പോണ ചേട്ടന്മാർ, അതേപോലെ തന്നെ ചുമടെടുക്കുന്ന തൊഴിലാളികൾ, തേപ്പ് വീടിൻ്റെ തേപ്പ് പണിക്ക് പോകുന്നവർ, സിമൻറ്റ് ചാക്ക് എടുക്കുന്നവർ, മണലെടുക്കുന്നവർ, പാടത്ത് ട്രാക്ടർ ഓടിക്കുന്നവർ, കള പറിക്കുന്നവർ, അങ്ങനെ തുടങ്ങി പന്തലിൻ്റെ വർക്ക് എടുക്കുന്നവർ, വ്യാപാരികൾ, കൊച്ചു കൊച്ചു ചെറിയ തട്ടുകട അങ്ങനെ നടത്തുന്ന എല്ലാ ആളുകളുടെയും പിന്തുണ എനിക്കൊപ്പമാണ്. അപ്പം ഞാനെന്തിനാ ബാക്കിയുള്ള സർവേയെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇത്രയും ആളുകൾ എന്നോടൊപ്പം ചേരുമ്പോൾ ആ ടെൻഷനുകളൊന്നും എന്നെ സംബന്ധിച്ചില്ല.